എന്താണ്?
ദേ ഇത് കണ്ടോ?
ആഹാ, കൊള്ളാല. ഇങ്ങോട്ട് നോട്ട്.
മുടി കണ്ടാ?
ആഹാ, ഇതാരാണ്?
ഇത് പാറമട ജോയി മോൻ.
പാറമട ചോയ്യ. എന്തിനാണ് മോളെ യവനെയൊക്കെ വരയ്ക്കണത്? ഏ,
വരച്ചു കഴിഞ്ഞ് ഇനി കത്തിക്കണം.
അത് കൊള്ളാം, അത് കൊള്ളാം.
എന്താണ് രാവിലെ കുളിച്ചാണ്
ആ ഓ, ഞാനിന്ന് പോവാൻ പോണു.
പോണോ?
പിന്നെ അല്ലാതെ എത്ര ദിവസമായി വന്നിട്ട്. അഞ്ചു വിളി ചോദിച്ചു വരുന്നില്ലേ എന്ന്. അതുമല്ല, ആ കടയിലെ ചെറുക്കൻ കിടന്ന് ഒരേ വിളി, നിങ്ങൾ പറഞ്ഞില്ലേ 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 എന്ന് ചോദിച്ചിട്ട്.
അപ്പൊ ഇവിടെ എല്ലാരും പറയണത് ശരിയാണല്ലേ?
എന്തോന്ന് എല്ലാവരും പറഞ്ഞ ശരിയാണ്?
അല്ല, ചേട്ടന് ചേട്ടന്റെ ഭാര്യ ഭയങ്കര പേടിയാണെന്ന്.
ഇതൊക്കെ ആര് പറയണത്? ഏ, ചുമ്മാ ഓരോന്ന് തമാശക്ക് പറയണില്ലേ അതൊക്കെ.
ചുമ്മാതൊന്നും അല്ല അമ്മായി, ഞാൻ പറഞ്ഞു കൊടുക്കട്ടാ.
എന്തോന്ന് പറഞ്ഞു കൊടുക്കട്ടാ?
കഴുത്തിന് കുത്തിപ്പിടിച്ചാരി
ആര് കഴുത്തിന്? ആ പിന്നെ കഴുത്തിന് കുത്തി പിടിച്ചു വാ.
പറയട്ടാ.
എന്തോന്ന്?
പറ പറ പറ.
അമ്മായി, ഒരു ദിവസേ നമ്മൾ ചിറ്റപ്പന്റെ വീടിന്റെ മുമ്പിൽ നിന്ന് എല്ലാരും കൂടെ സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നേ. അപ്പൊ എന്തൊക്കെയോ തമാശയൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മള് ജസ്റ്റ് കുഞ്ഞമ്മേനെ ഒന്ന് കളിയാക്കി. അപ്പൊ ചിറ്റപ്പനും സപ്പോർട്ട് ചെയ്ത്. അത് കഴിഞ്ഞുണ്ടല്ലോ കുഞ്ഞമ്മ കയ്യും കണ്ണൊക്കെ കാണിച്ച് ചിറ്റപ്പനെ നേരെ അടുക്കളയെ കൊണ്ടുപോയി.
ആ,
ആ ഓ, ഞാൻ നൈസായിട്ട് പുറകെ പോയി. ഞാൻ നോക്കിയപ്പോ ചിറ്റപ്പൻ എയറില് കഴുത്തിന് കുത്തി പിടിച്ചേക്കുവാണ്. എന്നെ കളിയാക്കിയില്ല മനുഷ്യാന്നൊക്കെ പറഞ്ഞിട്ട്.
അതങ്ങനല്ല.
ആ ആ
അതെ അതെ, നമ്മളെല്ലാരും കൂടെ അവിടെ നിന്ന് വർത്താനം പറഞ്ഞോണ്ടിരുന്നപ്പോഴേ എന്തോ ഒരു സാധനം വേണമായിരുന്നു. അപ്പൊ അവളെ എന്നെ അങ്ങ് അകത്ത് വിളിച്ചോണ്ട് പോയിട്ട് ഇവരാരും കേൾക്കാതെ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ വെച്ചിട്ട് ചെവിയിലെ ഈ കാര്യം പറഞ്ഞാണ്. ഇവളതിനിടയ്ക്ക് അങ്ങനെ വിചാരിച്ചു തെറ്റിദ്ധരിച്ച് തെറ്റിദ്ധരിച്ച്.
ഒരു തെറ്റിദ്ധാരണയല്ല, നമുക്കറിയാം കേട്ടാ.
എന്തിനറിയാം?
அண்ணா, என்ன சொல்றீங்க? எனக்கு ஒண்ணுமே புரியல. நீங்க எல்லாம் ரொம்ப ஸ்பீடா பேசுறீங்க. கொஞ்சம் மெதுவா பேசினா எனக்கு எல்லாமே புரியும்.
ഞാൻ പറഞ്ഞുതരാം ആന്റിക്ക്.
ലച്ചേ,
ആന്റി, ചിറ്റപ്പന്റെ വൈഫിലെ അഞ്ചു കുഞ്ഞമ്മ, അഞ്ചു കുഞ്ഞമ്മേനെ ചിറ്റപ്പന് രൊമ്പ ഭയം.
பயமா?
ആ
அஞ்சு குஞ்சுமான்னா டெரரா?
ഭയങ്കരமான ആള്, ടെറർ.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.
ഈ പിള്ളേരെ കാര്യം അങ്ങനെയൊന്നുമില്ല, ഇതൊക്കെ തമാശ പറയണത്. അത് അന്ന് എന്തോ ഇവളങ്ങനെ ബാക്കിൽ നോക്കിയപ്പോഴ് നമ്മളെല്ലാം കൂടെ സംസാരിച്ചു കേട്ടു, അത്രേ ഉള്ളൂ.
ഓരോ അത്രേ ഉള്ളല്ലോ, ഞാനൊക്കെ നന്ന കണ്ടതാ അത്. ആ
എന്തിനാണ് ഇവിടെ സംസാരം സംസാരം സംസാരം, ഒള്ളി സംസാരം? കഴിക്കാൻ വല്ല റെഡിയായ?
பசிக்குதா? அவ்வளவுதானா? புட்டு ரெடி ஆயிட்டு இருக்கு, கடலைக்கறி வெந்துட்டே இருக்கு.
കടലക്കറി വെന്തിട്ടൊന്നുമില്ല, അടപ്പേ ഇരിക്കുന്നേ ഉള്ളൂ.
எனக்கு ரொம்ப பசிக்குதாம்மா.
എന്ന് പറഞ്ഞാ അടപ്പേ ഇരിക്കുന്ന സാധനം വേവണ്ടായോ?
അത് വേഗം വേണ്ട, കുറച്ച് നേരത്തെ അങ്ങ് ചെയ്യണം. ഇവിടെ ആവശ്യമുള്ള സംസാരിച്ചോണ്ടിരിക്കുന്നതിന്.
എന്നാ പിന്നെ നീ എന്താ നോക്കിക്കുന്ന? നിനക്ക് ചെയ്തുകൂടായോ?
എടീ കുറച്ച് അടങ്ങടേ, സമയമായി വരണല്ലേ ഉള്ളൂ.
എന്തൊരു സമയം പറഞ്ഞത്? നിങ്ങളെല്ലാരും ഇങ്ങനെ സംസാരിച്ച് നിൽക്കുന്നോണ്ടല്ലേ ഇങ്ങനെ പ്രശ്നമൊക്കെ. ടക്കനെ പരിപാടി കഴിഞ്ഞ് ടക്കനെ ഫുഡ് എടുക്കണ്ടേ?
എന്നാ നീ പോയി ടക്കനെ അങ്ങ് ചെയ്യേ.
എടാ എടാ, സാധാരണ എല്ലാ ദിവസവും 8-8:30 ആകുമ്പോ ടക്കനെ ഭക്ഷണം മുമ്പിൽ എത്തണതല്ലേ? ഇന്നിപ്പോ 9ആയി, ചിലപ്പോ 9:30 ആവും, 10 ആവും, 11 ആവും. കുറച്ചു നേരം പട്ടിണി കിടന്നെന്നും പറഞ്ഞ് ടക്കനെ ചത്തൊന്നും പോവില്ലല്ലോ.
ഞാൻ ചിലപ്പോ ടക്കനെ ചത്തുപോയെന്നിരിക്കും.
എടാ മക്കളെ, പുട്ടായെന്ന് പറഞ്ഞു ടക്കനെ രണ്ട് പപ്പടം എടുത്ത് പൊരിച്ച് അങ്ങ് അടിക്കടാ.
ഞാൻ ടക്കൻ രണ്ട് പപ്പടം എടുത്ത് പൊരിക്കാനാ?
എന്താടാ പൊരിക്കാൻ പറ്റൂലേ? അവിടെ പപ്പടമുണ്ട്, വെളിച്ചെണ്ണയുണ്ട്. പൊരിക്കുമ്പോ ഒരു കാര്യം ചെയ്യും, നമുക്ക് എല്ലാവർക്കും കൂടെ ചേർത്ത് നീ പൊരിക്കും.
ആ, അങ്ങനെ ഇപ്പൊ ഞാൻ പപ്പടം പൊരിച്ചിട്ട് ഇവിടെ എല്ലാരും കഴിച്ചാലോ എന്നെ.
അങ്ങനെയാണെങ്കിൽ ഞങ്ങളും ഭക്ഷണം ഉണ്ടാക്കിയിട്ട് നീയൊക്കെ കഴിച്ചത് തന്നെ.
ചേച്ചി കുറെ നേരമല്ലേ ചേച്ചി? ചേച്ചിക്ക് എന്ത് ചേച്ചി പ്രശ്നം?
നിനക്കെന്ത്? നിനക്കെന്താ?
ചേച്ചിക്ക് എന്ത് പ്രശ്നം?
നിനക്കെന്താ പ്രശ്നം?
നീ പോയി റൂമിൽ ചെന്നിരിക്കെ, ആഹാരം റെഡിയാവുമ്പോ നിന്നെ വിളിക്കാം. ചെല്ല് ചെല്ലടാ.
ചേച്ചി ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, എനിക്ക് വിശന്നാലേ ഞാൻ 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 ദേഷ്യം വരിക്കട്ടോ.
അവന്റെ അച്ഛനെ പോലെ തന്നെ.
ഞാൻ ഇവിടെ എന്നാ ശരിയാവില്ല, ഞാൻ പോണു. എനിക്ക് ഫുഡ് തരാൻ ആർക്കെല്ലാം എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ?
ഇല്ല.
ഇല്ല.
മോനെ വേവട്ടെ, തരാ.
വെന്തിട്ട് തന്നോല്ലേ എനിക്ക്.
ആ.
ദേ പാവം, അവൻ കഴിക്കാതെ പോയി.
കഴിക്കാറാവുമ്പോ ഇങ്ങ് വന്നോളൂ.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.